എൻ്റെ ലൈഫ് ഞാൻ ഇങ്ങനെ ജീവിക്കാനുള്ള മെയിൻ കാരണക്കാര് ഒന്ന് എൻ്റെ വീട്ടുകാര്, രണ്ട് എൻ്റെ കൂട്ടുകാര്, മൂന്ന് എൻ്റെ നാട്ടുകാര്. ഞാനിത് പറയാനുള്ള റീസൺ വേറൊന്നുമല്ല കേട്ടോ. ചെറുപ്പത്തില് ഒരു ടാലന്റോ ഒരു കൈവഴക്കമോ ഒന്നും ഇല്ലാതിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ആ എന്നെ ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ച് ഓരോ ഡിസൈനും കൊണ്ടുവന്ന് ചേച്ചി ഇങ്ങനത്തെ ഒരു കേക്ക് വേണം, ഇല്ലെങ്കിൽ ആ ട്രെൻഡി കേക്ക് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കസ്റ്റമേഴ്സും വരുമ്പോൾ അത് ചെയ്ത് കൊടുക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, ആ ഒരു കിക്ക് എനിക്കറിയില്ല അത് എത്രത്തോളം പറയുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഫീല് കിട്ടുന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ കേക്ക് 1.5 kg black forest കേക്കാണ്. ബ്രദർ സിസ്റ്ററിന്റെ ബർത്ത്ഡേക്ക് വേണ്ടി, ആ സിസ്റ്ററും ഒരു ഹോം ബേക്കറാണ്. അപ്പോൾ ആൾക്കൊരു സർപ്രൈസ് ആയിട്ട് കേക്ക് ചെയ്ത് കിട്ടണം, അതേപോലെ അതിലൊരു ഗിബ്ലി ഫോട്ടോ പ്രിന്റ് കേക്കാണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ എഡിബിൾ പ്രിന്റ് ആണ് ഇത് വെച്ചിരിക്കുന്നത്, സ്ക്വയർ ഷേപ്പിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കേക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.